ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ക്യാപ്റ്റൻസി ടാസ്ക് ആരും ആരും വിജയിച്ചിട്ടില്ല. മൂന്ന് പേരും കയറിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പം തൊട്ടടുത്ത് അനുമോൾ ഇരുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ആര്യൻ വന്നിരുന്നപ്പം അനുമോൾ പറയുന്നുണ്ട്, നാറുന്നെന്ന് പറയുന്നുണ്ട് സംസാരിച്ചിട്ട്. അപ്പോൾ ആര്യൻ പിന്നെ നിർത്താതെ മുഖത്തോട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ അനുമോൾക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനുണ്ട്. അപ്പോൾ ആ അനുമോൾ ആദിലയെ വിളിച്ച് പറഞ്ഞ് എന്റെ മുഖത്ത് ഊതുന്നെന്ന്. അപ്പോൾ ആദിലയും നൂറ എല്ലാവരും കൂടെ പറഞ്ഞ് അങ്ങനെ ചെയ്യാം, അല്ലാതെ കായികപരമായിട്ട് പിടിച്ചുന്താനും തള്ളാനും പറ്റത്തില്ല, അല്ലാതെ അടങ്ങിയിരുന്നിട്ട് ഓരോ രീതിയിൽ പ്രൊവോക്ക് ചെയ്ത് ഔട്ടാക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പിന്നെ നിർത്താതെ ഊതിക്കൊണ്ടിരിക്കുകയാണ്, മുഖത്തോട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കയറ് വിടാൻ പറ്റത്തില്ല, വിട്ട് കഴിഞ്ഞാൽ ഔട്ടാവും. അതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.